ഇത് കുറച്ച് ഭാഗമുള്ളു. അത് ആ പാലത്തിനാണ്
ഇതാണ് ചൂരൽമല സ്കൂള്.
കളിയുണ്ടാവുക. പാലത്തിനാണ്.
ഇങ്ങനെ ഒച്ച ഏതാന്നറിയോ?
ഇതെന്താ
ലളിത, ആ പോയന്നായിരുന്നു ആദ്യം.
ഓ, അതാണ് പുഴ. ആ വെള്ളം പോണില്ല, അതാണ് പുഴ.
ആ
അതാണ് പുഴ.
വലിയ വലിയ കല്ല്.
ഇതെല്ലാം പൊട്ടി ഇതൊക്കെ പൊട്ടി ഇങ്ങോട്ട് വന്നത്.
ഈ കല്ലൊക്കെ ഇപ്പൊ വന്നതല്ലേ?
ഇപ്പം വന്നതാണ്.
ഏ മേലെ ഇവിടെ നിന്ന് കണ്ടാ മനസ്സിലാവില്ല.
മേലെ
വരി മോൾക്കൊരി.
ആ പാലല്ലത് അവിടെയാണ് മോൾട്ടില്ലേ പാലത്തിന്റെ അവിടെ.
ആ മുൻഭാഗം അവിടെയാണ്. അവിടെ പോയി നോക്കാം. ഇത് പുറകുഭാഗം.
സ്കൂളിലേക്കുള്ളൊരു വഴിയാണ്.
ഈ ഏരിയല്ലേ ഫുള്ള് ചളിയായിരുന്നു.
ഉം
ഞാൻ കാലിത്രത്തോളം.
ഇപ്പൊ റെഡി ആക്കിയതാ. വേണ്ട, ഫുള്ള് സ്കൂളാണ്. സൈഡിൽ നിന്നൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് മരതൊക്കെ. ആരോ കിടന്നുറങ്ങിയ ബെഡാണ്.
ഘാട്ടൊക്കെ കാണുന്നുണ്ടല്ലേ? ഘാട്ടൊക്കെ കാണുന്നത്
പിന്നെ സ്കൂളിന്റെ ഈ ഭാഗം പൊളിഞ്ഞാണ്.
ആ ആ അതാണ് മോട്ടിൽ സ്കൂൾ.
ഞങ്ങളൊക്കെ പോയതാ.
നമ്മള് വീടുള്ള സ്ഥലല്ലേ, അപ്പൊ ഒന്ന് വന്ന് നോക്കിയതാ. ഏ
നിങ്ങൾക്ക് കയ്യോ കയ്യോ?
എന്താ ചളിയുണ്ടോ? അതുവരെ ഉണ്ടല്ലേ?
ഉം.
ഞങ്ങോട്ട് ഫുള്ള് ചളിയാട്ടാ.
സ്കൂളിന്റെ ഒന്നല്ല, എനിക്ക് തോന്നുന്നു അത് ഞങ്ങളെ നൗസിന്റെ ഓരോ പേരാണ്.
ഇതൊക്കെ സ്കൂൾ. അതിന്റെ അപ്പുറത്തുള്ള പുതിയ ബിൽഡിംഗ് പോയി പോയി.
പുതിയ ബിൽഡിങ് പോയത്
ഇത് സ്കൂൾ. ആ പുതിയതാ പോയത്. അത് ഓഫീസ് റൂമിന്റെ അതെല്ലാം പോയത്.
ഫുള്ള് ചളിയാണ്. പോയ അതിലേനി ഇതിലായി.
ഫുള്ള് മരം.
കണ്ട പോയ ലേശം ഇങ്ങോട്ട് നീങ്ങിക്കാണ്. പോയ അരി കൂടി തന്നെയല്ലേ.
നമുക്ക് എവിടെയെങ്കിലും നമുക്ക് ജീവിക്കണമെന്ന് ഇനിയും ആഗ്രഹമുണ്ടല്ലോ, അത് മരി- മരിക്കാത്തോണ്ട് ഏഹ് മരിക്കാത്തോണ്ട് നമുക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു ഒറ്റ മിനിറ്റ് പിടുത്തം കിട്ടിയില്ലല്ലോ, ഒരു മിനിറ്റ് ഇല്ല. നമ്മുടെ റോട്ടിൽ വീടിന്റെ അവിടുന്ന് റോട്ടിലേക്ക് കയറുന്ന സമയം
അല്ല, ഇപ്പൊ കിട്ടിയെന്ന്
അതല്ല, അവന്റെ ബാപ്പ വില്ലേജിന്റെ അവിടെ ആയിരുന്നു.
കിട്ടിയോ?
ഒരു ബോഡി കിട്ടി.
ഒരാഴ്ച മുമ്പ് കൊടുക്കുന്ന കർക്കിടക മാസം കഴിഞ്ഞ് പോകാൻ അതും പോയി. ഇല്ല, അവിടെയാണെങ്കിൽ അത് രക്ഷപ്പെട്ടല്ലേ.
ജോർജാ വിളിച്ചു പറഞ്ഞു.
അന്ന് ബർത്ത്ഡേ.
ആ,
സിജോ, സിജോ ഇല്ല.
നിങ്ങിട്ടോട് ചെക്കൻ പറഞ്ഞു, ഓ, നേരത്തെ വിളിച്ചു പറഞ്ഞാ അത് ഞാൻ പുഴ വെള്ളം പോലാണ് മിണ്ടാതെ.
ഇവരൊക്കെ ഇവിടെ മേലെ കാണല്ലേ?
പിന്നെ.
എല്ലാം ഓലോട് കണ്ടോ, തിരിച്ചു വരികയാണ്.